നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളൊക്കെ ടൈംലെസ് ആണ്. നിങ്ങൾ ഈ ഒരു റീഡിങ്സ് ഏത് ടൈമിലാണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് ഇത് റെസനേറ്റായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് നിങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നത്. നിങ്ങൾ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും ഓരോ റീഡിങ്സുകൾക്കും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളിലേക്ക് അതിനകത്ത് ഓരോ കാര്യങ്ങളും റെസനേറ്റായി വരുന്നതായിരിക്കും. ടാറോ റീഡിങ്ങിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവുക. നിങ്ങൾക്ക് അനുയോജ്യമാകുന്ന എനർജികളും മെസ്സേജുകളും നിങ്ങളെ തേടി വരുമെന്നുള്ളത് ഉറപ്പാണ്. ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യാതിരിക്കാൻ 100% ശ്രമിക്കുക. പിന്നെ വരാഹി ദേവിയുടെയും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടും നിങ്ങളുടെ ലൈഫിനെ തീർച്ചയായിട്ടും മാറ്റിമറിക്കുന്ന രണ്ട് പ്രാർത്ഥനകളാണെന്ന് വിശ്വസിക്കുക. എത്രത്തോളം പൂർണ്ണമാകുന്ന വിശ്വാസത്തോടു കൂടി നിങ്ങളത് ചെയ്യുന്നുവോ അത്രത്തോളം നിങ്ങളുടെ ലൈഫിൽ മാറ്റം വന്നിരിക്കും. അതിനകത്ത് വേറെ ഒരു സംശയത്തിൻ്റെയും ആവശ്യമില്ല. അതുപോലെ തന്നെ നെഗറ്റീവാകുന്ന കാര്യങ്ങൾ മറ്റുള്ളവരുടെ ദോഷത്തിനോ മറ്റുള്ളവരുടെ നാശത്തിനോ ഒന്നും ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ഒരു കാര്യങ്ങളും ചിന്തിക്കുകയോ ചെയ്യുകയോ ചെയ്യാതിരിക്കുക. നമ്മൾ കൊടുക്കുന്നത് നമ്മളെ തേടി തിരിച്ചു വരുമെന്നുള്ളത് എപ്പോഴും ഓർമ്മയിൽ വെക്കുക. പിന്നെ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഒരു ഫ്രണ്ട്ഷിപ്പ് എനർജിയാണ് കേട്ടോ. നിങ്ങളെ ഇന്നൊരു പുതിയ സൗഹൃദ ബന്ധമോ മറ്റുമൊക്കെ തേടി വരുന്നൊരു എനർജിയാണ്. ചിലപ്പോൾ ഈ ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന, ഒറ്റപ്പെട്ട് ഉൾവലിഞ്ഞ് നിൽക്കുന്ന, അതായത് നിങ്ങൾ നിങ്ങളിലേക്ക് മാത്രം പൂർണ്ണമായും കോൺസെൻട്രേഷൻ ചെയ്ത് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ ഇമോഷണൽ പരമായിട്ടൊന്നും മറ്റുള്ളവരുമായിട്ടൊരു മിങ്കിളിങ് ചെയ്യുക, ഒരാഘോഷം, സന്തോഷം, ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളിലും ചെന്നു പെടാതെ നിൽക്കുന്ന വ്യക്തിത്വത്തിൻ്റെ ഉടമകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം സൗഹൃദപരമാകുന്ന ചില സന്തോഷങ്ങളും ആഘോഷങ്ങളും ഒക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ടും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങളുടെ ലൈഫിൽ എന്നെന്നും ഓർത്തു വെക്കാൻ പറ്റുന്ന ചില സമയങ്ങളും ചില സാഹചര്യങ്ങളും ഇന്നത്തെ ദിവസം ഒരു ഇമോഷണൽ പരമാകുന്ന സൗഹൃദമാകുന്ന ബന്ധങ്ങളിലൂടെ കടന്നു പോകാൻ സാധിക്കുന്നു. ഇന്നൊരു തുറന്നു പറച്ചിൽ, അല്ലെങ്കിൽ ഒരു ചൈൽഡ്ഹുഡ് കാലഘട്ടത്തിലെ ആവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ സൗഹൃദ ബന്ധങ്ങളാവാം. നിങ്ങൾ ഒരുപാട് സൗഹൃദ വലയങ്ങളൊന്നുമില്ലാത്ത വ്യക്തികളാണെങ്കിൽ പോലും ഇന്നത്തെ ദിവസം ഇമോഷണൽ പരമായിട്ടൊരു കൂടിച്ചേരലും ഒരു ആഘോഷവും സന്തോഷവും ഒക്കെ നിങ്ങളുടെ ലൈഫിൽ ഇന്ന് അനുഭവിക്കാൻ പോകുന്ന ഒരു എനർജി കാണുന്നു. ഒരു ഇമോഷണൽ ബാലൻസും ഒരു ഹാപ്പിനെസ്സും വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് എഫോർട്ട് എടുക്കുന്ന ചില കാര്യങ്ങളിൽ നിങ്ങൾ ആവശ്യമുള്ളൊരു കാര്യത്തിനാണോ എഫോർട്ട് എടുക്കണേ എന്ന് നോക്കുക. നിങ്ങളൊരു ബന്ധത്തിൽ പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു ബ്ലാക്ക് മാജിക് എനർജി, അതല്ലെങ്കിൽ നിങ്ങളെ വെറുതെ ഒരു ഭൗതികമാകുന്ന ചില കാര്യങ്ങൾക്ക് ചൂസ് ചെയ്യുന്ന ഒരു എനർജിയിലാണ് നിങ്ങൾ പെട്ട് നിൽക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്ന് വന്നു ചേരുന്നുണ്ട്. അതായത് നിങ്ങൾ ചീറ്റിംഗ് ചെയ്യപ്പെടുന്നു, നിങ്ങൾ മിസ്യൂസ് ചെയ്യപ്പെട്ടു എന്നുള്ള ഒരു എനർജി നിങ്ങൾക്കിന്ന് നിങ്ങളുടെ ലൈഫിൽ അറിയാൻ സാധിക്കുമെന്നാണ് കാണാൻ പറ്റുന്നത്. അത് നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ടേക്ക് ഒരു ഒറ്റപ്പെടൽ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു നിരാശയ്ക്കും, അതായത് നിങ്ങളുടെ പ്രതീക്ഷകളെ ചില കാര്യങ്ങൾ, ചില പ്രതീക്ഷകൾ ചിലപ്പോൾ ഒരു വിവാഹം പോലുള്ള ഒരു സിറ്റുവേഷൻസിലേക്കൊക്കെ എത്തിക്കണമെന്ന് ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നിങ്ങൾക്കത് വേണ്ട എന്ന് വെക്കാൻ വേണ്ടി വരുന്ന, അല്ലെങ്കിൽ അതിനെ പൂർണ്ണമായും ഉപേക്ഷിച്ച് കളയേണ്ടി വരുന്നൊരു സാഹചര്യം ഇന്ന് ലൈഫിൽ വന്നു ചേരാൻ പോകുന്നുണ്ട്. അതായത് ഒരു തിരിച്ചറിവാണ് കേട്ടോ. അത് നിങ്ങൾ നെഗറ്റീവായിട്ടല്ല കാണേണ്ടത്. നിങ്ങൾ ചീറ്റിങ് ചെയ്യപ്പെട്ടിരുന്നു, അതായത് നിങ്ങൾ ചതിക്കപ്പെട്ട ഒരു, നിങ്ങൾക്ക് ഒരിക്കലും ചേരാൻ പാടില്ലാത്ത, നിങ്ങളുമായിട്ട് ഒരിക്കലും മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പാടില്ലാത്ത ഒരു ബന്ധം നിങ്ങളെ ബന്ധനത്തിലാക്കി വെച്ചിരുന്നു എന്ന തിരിച്ചറിവും നിങ്ങൾ അതിനുവേണ്ടി കുറച്ച് എഫോർട്ട് എടുത്തിരുന്നു. ആ ഒരു എഫോർട്ട് എടുത്തതുമെല്ലാം നിങ്ങൾക്കൊരു ക്ലാരിറ്റി ലഭിക്കുന്നു. അതായത് ആ ഒരു ബന്ധത്തിൻ്റെ യഥാർത്ഥമാകുന്ന ആ ഒരു വശം, അതിൻ്റെ ആ ഒരു പൊയ്മുഖം തിരിച്ചറിയാൻ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് സാധിക്കുകയും നിങ്ങൾ അതിൽ നിന്നും മാറി ഒരു ഫ്യൂച്ചർ പ്ലാനിങ്ങിലേക്ക് പോകുന്ന ഒരു എനർജി, നിങ്ങൾ മറ്റൊരു സിറ്റുവേഷൻസ് സ്വീകരിക്കുന്ന, നിങ്ങൾ ആ ഒരു ബന്ധനം, ആ പെട്ടുകിടന്ന അവസ്ഥയിൽ നിന്നും മാറിപ്പോകുന്ന ഒരു സിറ്റുവേഷൻസാണ് കാണുന്നത് കേട്ടോ. അതുപോലെ നിങ്ങൾ കുറച്ച് സ്ട്രഗിളിങ് ചെയ്യുന്നത് പോലെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇമോഷണൽ പരമാകുന്ന ഒരു ചീറ്റിംഗ് എനർജി കൂടി ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്ന ഒരു എനർജി കാണുന്നുണ്ട് കേട്ടോ. ഇമോഷണൽ പരമാകുന്ന ഒരു കാര്യം, അത് എന്ത് കാര്യമാണെന്ന് നോക്കാം എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് മുന്നിൽ ഓപ്പർച്യൂണിറ്റീസ് ആയിട്ട് വന്നതാണ് കേട്ടോ. അത് ചിലപ്പോൾ ഫിനാൻഷ്യലി ആവാം, കരിയർ പരമാകാം, ഇമോഷണൽ ഹാപ്പിനെസ് ഒരു അൺകണ്ടീഷണൽ ആകുന്ന ഒരു എനർജിയോടുകൂടി കടന്നു വന്ന ഒരു സിറ്റുവേഷൻസിൽ അതും ഒരു ചീറ്റിംഗ് എനർജി ആണെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ് ഇന്നുണ്ടാകുന്നുണ്ട് നിങ്ങളുടെ ലൈഫിൽ. കാരണം നിങ്ങൾക്കതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റുകയാണ് കേട്ടോ. ഈ എല്ലാ സിറ്റുവേഷൻസിനെയും ഇന്ന് നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. അതല്ലാണ്ട് നിങ്ങൾ അതിനകത്ത് പെട്ടുപോകുകയോ തകർന്നു പോവുകയോ ചെയ്യല്ല. The emperor എനർജിയിലേക്കാണ് നിങ്ങൾ വന്ന് നിൽക്കാൻ പോകുന്നത്. അതായത് നിങ്ങൾക്ക് ഈ കാണായ നെഗറ്റീവാകുന്ന എന്ത് പ്രശ്നങ്ങളും നിങ്ങൾക്ക് നേരിടാൻ പറ്റുന്നു, ആ ഒരു പ്രശ്നങ്ങളെ നിങ്ങൾക്ക് നേരിടാൻ പറ്റുമെന്നാണ് കാണുന്നത്. നല്ലൊരു കൺട്രോളിങ് പവറും വിൽ പവറോടുകൂടി നിങ്ങളതിനെ പ്രതിരോധിക്കും.
അതിനെ മറികടക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം അതിനുള്ളൊരു പവർ നിങ്ങൾക്കുണ്ട്. ഇന്ന് നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കാം ഈ ഒരു ചീറ്റിംഗ് എനർജി അനുഭവിക്കാൻ പോകുന്നത്. അതുപോലെ നിങ്ങളൊരു പെട്ടുപോയൊരു ട്രാപ്പിൽ എനർജിയിലാണ് എന്ന് മനസ്സിലാക്കുന്നതും നെഗറ്റീവാകുന്ന കുറേ സിറ്റുവേഷൻസ് മാത്രമേ അതിൻ്റെയൊക്കെ ഉള്ളിലുള്ളൂ എന്ന് തിരിച്ചറിയുന്നതുമെല്ലാം നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കാം. പക്ഷെ അത് നിങ്ങളെ പൂർണ്ണമായും മുക്തമാക്കുകയാണ് ചെയ്യുന്നത്. നെഗറ്റീവാകുന്ന സാഹചര്യത്തിൽ നിന്നും നല്ലൊരു കൺട്രോളിങ് പവറോടുകൂടി നിങ്ങൾക്കൊരു സ്വാതന്ത്ര്യം ലഭിക്കുന്ന ഒരു എനർജിയാണ് വന്നു ചേരാൻ പോകുന്നത് കേട്ടോ. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പാസ്റ്റിലെ ചില കാര്യങ്ങളെ, അതായത് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരേണ്ട ചില പൂർണ്ണതകളെ നിങ്ങളിന്ന് ബാലൻസ് ചെയ്യേണ്ടതാണ്. ഒരു മദർ ഗുഡ് എനർജിയൊക്കെ നിങ്ങൾക്കിന്നൊന്ന് ബാലൻസ് ചെയ്യേണ്ടി വരുന്നു എന്നാണ് കാണുന്നത്. അതായത് മദറായിട്ടൊക്കെ ഉള്ള വ്യക്തികൾ കുറച്ച് കാര്യങ്ങളിൽ ഒരു ബാലൻസ് എനർജി, ചില കാര്യങ്ങളിലൊക്കെ ഒന്ന് ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആവാം, അതല്ലെങ്കിൽ ഒരു മിതത്വം പാലിക്കേണ്ടതായ ഒരു സിറ്റുവേഷൻസ് ഇന്ന് വരുന്നുണ്ട്. മാത്രമല്ല പാസ്റ്റിൽ ചില കാര്യങ്ങളെ നിങ്ങൾക്ക് ഇന്ന് ഹീൽ ചെയ്യേണ്ടി വരുന്ന എനർജിയും വരുന്നുണ്ട്. കൂടാതെ തന്നെ കരിയർപരമാകുന്ന കാര്യത്തിലാണെങ്കിലും മറ്റെന്ത് സിറ്റുവേഷൻസിലാണെങ്കിലും നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾക്കൊരു സക്സസ് വരും. അപ്പം നിങ്ങൾ എന്താണോ കരിയറിലാണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്ത് കാര്യത്തിലാണോ ഫോക്കസിങ് ചെയ്യേണ്ടത് അത് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ ചെയ്യാനാണ് കാണുന്നത്. അത് നിങ്ങൾക്കൊരു മാറ്റം മാത്രമല്ല സക്സസ് കൂടി ഇന്ന് എത്തിച്ച് കിട്ടും. നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകും, ഒരു പൂർണ്ണത ഉണ്ടാകും. നിങ്ങൾ ഫോക്കസിങ് ചെയ്ത അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്ത ഒരു ഇച്ചിരി ഹാർഡ് വർക്ക് ചെയ്ത കാര്യത്തിൽ നിങ്ങൾക്കിന്നൊരു സക്സസ് ചിലപ്പോൾ ഈ മറ്റുള്ളവരിൽ നിന്നാവാം, നിങ്ങൾക്കൊരു നല്ലൊരു ആദരവോട് കൂടിയ വാക്കുകൾ കേൾക്കേണ്ടി വരാം, അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു റെസ്പെക്റ്റ് ലഭിക്കുന്ന എനർജിയിലൂടെ കടന്നു പോകാൻ പറ്റും. നല്ല രീതിയിൽ നിങ്ങൾ ഫോക്കസിങ് ചെയ്യുക എന്നാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ കരിയർ പരമാകുന്ന എനർജിയിലാണേലും നിങ്ങളുടെ ജോലി സംബന്ധം, ബിസിനസ്, പുതിയതായിട്ട് എന്തെങ്കിലും പ്രോജക്റ്റും കാര്യങ്ങളൊക്കെ തുടങ്ങി വെച്ചിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു ജോലിയിൽ നിങ്ങൾ വളരെ കൃത്യനിഷ്ഠയും നിങ്ങളുടെ ഒരു കൺട്രോളിങ് പവറും കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു കഴിവ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ആ ഒരു കരിയർ പരമാകുന്ന പാത്തിൽ തെളിയിക്കുക എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് എനർജിയിലാണെങ്കിൽ പോലും നിങ്ങൾ കൊടുക്കേണ്ട ആ ഒരു റെസ്പെക്റ്റും ആ ഒരു പരിഗണനയും അവിടെ വളരെ വ്യക്തമായി തന്നെ നൽകുക. നിങ്ങൾക്കൊരു മാറ്റം, നിങ്ങൾക്കൊരു റെസ്പെക്റ്റ് തിരിച്ച് ലഭിക്കുമെന്നാണ് കാണുന്നത്. അതൊരു റിലേഷനിലാണെങ്കിലും നിങ്ങൾ ഏത് സിറ്റുവേഷൻസിലാണോ നിങ്ങളൊരു ന്യൂ പാത്ത് ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്നത്, അവിടെ നിങ്ങളുടെ പൂർണ്ണമായ കൺട്രോളിങ്ങും നിങ്ങളുടെ ശ്രദ്ധയും നൽകുക, പരിഗണനയും നൽകുക എന്നാണ് കാണുന്നത്. അതുപോലെ ജസ്റ്റിസ്, ഇന്നത്തെ ദിവസം എനിക്കൊരു തോന്നുന്നു ചില കാര്യങ്ങളിലൊരു ജസ്റ്റിസ് ലഭിക്കുന്നുണ്ട് കേട്ടോ. അതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ഇമോഷണലി എവിടെയെങ്കിലും നിങ്ങൾക്ക് പരാജയം സംഭവിച്ചിട്ടുണ്ട്, ഒരു ചീറ്റിംഗ് എനർജി ലഭിച്ചിട്ടുണ്ടെങ്കിൽ ഇമോഷണലി നിങ്ങളെ ആരെങ്കിലും തകർത്ത് നിർത്തിയിരിക്കുന്ന, അതായത് നിരാശയിലാണ്ട് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് മൂവ് ഓൺ ചെയ്യുക എന്നൊരു ജസ്റ്റിസാണ് ഇന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ ആ ഒരു ദിശയിൽ തന്നെ നിങ്ങളെ എവിടെയാണോ പെട്ടുപോയത് അവിടെ തന്നെ നിങ്ങൾ നിൽക്കുന്നു. ചിലപ്പോൾ നിങ്ങളെ സ്നേഹം ഇമോഷണൽ പരമായിട്ട് ചീറ്റിംഗ് ചെയ്തിട്ട് ആളുകൾ മാറിപ്പോയി കാണും, പക്ഷെ നിങ്ങൾ അവിടെ തന്നെ നിൽക്കുന്നു. അതല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലാണോ നിങ്ങൾക്കൊരു തിരിച്ചടി ലഭിച്ചത്, നിങ്ങൾ ഇമോഷണലി നിങ്ങൾ തകർച്ചയിലേക്ക് പോയത്, നിങ്ങൾ അത്രത്തോളം ഏറ്റവും നല്ലതാണെന്ന് ചിന്തിച്ച് ഫോക്കസിങ് ചെയ്ത് എവിടെയാണോ നിങ്ങൾക്ക് പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസ് ഉണ്ടായത് ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് മാറുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതായത് അവിടെ ഒരു ജസ്റ്റിസ് നിങ്ങൾ സെൽഫായിട്ട് നിങ്ങളായിട്ട് നടപ്പിലാക്കുക. നിങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ നിന്നും മാറുക, ആ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കുക എന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് ഇന്ന് യൂണിവേഴ്സ് നൽകിയിരിക്കുന്നത്. നിങ്ങളിന്ന് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കൺട്രോളിങ് പവർ വേണം. നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ ചുറ്റുമുള്ള കാര്യങ്ങളെ കൺട്രോൾ ചെയ്യുക, ബാലൻസ് ചെയ്യുക. അതായത് ഇതിനകത്തൊരു ഫീമെയിൽ എനർജി, ഫെമിനിയൻ എനർജി വളരെ ശക്തമായിട്ടും പ്രവർത്തിക്കേണ്ടതായി കാണുന്നു. ഒരു സ്ട്രോങ് എനർജിയിൽ വരിക എന്നാണ് നമുക്ക് കാണുന്നത്. നിങ്ങൾ നിങ്ങളുടെ ശക്തി തിരിച്ചറിയുക. അതുപോലെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, നിങ്ങളുടെ കയ്യിലുള്ളത് നിങ്ങൾ മറ്റുള്ളവരെയും കൂടി സപ്പോർട്ടിങ് ചെയ്യേണ്ടതാണെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ടിങ് ചെയ്യുക എന്നാണ് കാണുന്നത്. ഒരു സെൽഫ് ഡിസിപ്ലിൻ ഇന്ന് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. നിങ്ങൾക്ക് കൺട്രോളിങ്ങും മാനേജിങ്ങും ആ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലുണ്ട്. അപ്പോൾ ഒരു ലൈഫ് ലോങ് കമ്മിറ്റ്മെൻറ്റോട് കൂടിയ ചില കാര്യങ്ങളെ നിങ്ങൾ ഇന്ന് പൂർത്തീകരിക്കുക. നിങ്ങളുടെ ജീവിതത്തിലൊരു ഗ്രോത്ത്, സക്സസ് ഒക്കെ നേടാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു സെൽഫ് ഡിസിപ്ലിൻ ഇന്ന് രൂപീകരിച്ചെടുക്കണമെന്നാണ് കാണുന്നത്. മാത്രമല്ല നിങ്ങളുടെ പവർ നിങ്ങൾ തിരിച്ചറിയണമെന്നും യൂണിവേഴ്സ് കാണിക്കുന്നുണ്ട്. അതുപോലെ എല്ലാവരോടും ഇമോഷണലി വളരെ നല്ല രീതിയിൽ ഇന്ന് പെരുമാറുക. അതായത് ചില സിറ്റുവേഷൻസിൽ ചില വ്യക്തികളിലേക്ക് നൽകേണ്ട ഇമോഷൻസിനെ പൂർണ്ണതയോടുകൂടി തന്നെ നൽകുക. ഒരു ഗുഡ് ന്യൂസൊക്കെ ആർക്കെങ്കിലും കൊടുക്കുക. അതായത് ഓപ്പണായിട്ട് നമ്മൾ ആയിട്ട് മാറി നിൽക്കുന്ന ചില ബന്ധങ്ങളുണ്ടെങ്കിൽ ആ ബന്ധങ്ങളെയൊക്കെ ഒന്ന് കോണ്ടാക്റ്റ് ചെയ്യുക. ഒരു വിജയം, ഒരു പൂർണ്ണതയെ ഒരു ഐശ്വര്യത്തിൻ്റെ രൂപത്തിലാക്കിയെടുക്കുക. ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു ഐശ്വര്യം നിങ്ങൾ സെൽഫായിട്ട് സൃഷ്ടിക്കുക എന്നും പ്രപഞ്ചം പറയുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന എനർജി എന്ന് പറയുന്നത് ടോക്സിക്കായി അൺഹെൽത്തി ആകുന്ന സിറ്റുവേഷൻസിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ ആ സിറ്റുവേഷൻസിനെ നിങ്ങൾ മറികടക്കേണ്ട സമയമായി. നിങ്ങളുടെ ബന്ധത്തെ നിങ്ങൾ ഒരു റീയൂണിയൻ എനർജിയിൽ കൊണ്ടുവരിക. നിങ്ങൾ ഹോൾഡ് ചെയ്ത്, ഞാൻ പറഞ്ഞില്ല, ഒരു ഗുഡ് ന്യൂസോ ഒരു കോളോ മെസ്സേജോ ഒക്കെ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന വ്യക്തികൾക്ക് ഒരു ബ്ലോക്കൊക്കെ ചെയ്ത് ആരെങ്കിലും നിങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അൺബ്ലോക്ക് ചെയ്ത് അവരെ ഒന്ന് കോണ്ടാക്റ്റ് ചെയ്യുക. ഒരു റീയൂണിയൻ എനർജി നിങ്ങളിന്ന് ചെയ്യുക എന്നാണ്. നിങ്ങൾ ആരിൽ നിന്നെങ്കിലും മാറി നിൽക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ആരെയെങ്കിലും വിട്ട് കളഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ റീയൂണിയൻ എനർജി കണക്റ്റ് ചെയ്യാൻ പ്രപഞ്ചം പറയുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കുറച്ച് സ്ട്രെസ്സ്, അതായത് നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുന്ന, നിങ്ങളുടെ മൈൻഡ് കോൺഫ്ലിക്റ്റ് ഒക്കെ മാറി കിട്ടുമെന്ന് തന്നെയാണ് നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത്. നിങ്ങളെക്കൊണ്ട് സാധിക്കും. നിങ്ങളെവിടെയാണോ സ്റ്റക്കായി നിൽക്കുന്ന അവിടെ നിന്നൊരു മെൻ്റൽ സ്ട്രെങ്ത് രൂപീകരിക്കാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയുള്ളൂ. നിങ്ങൾ ആവശ്യമില്ലാത്ത ഓവർലോഡായ ടെൻഷൻ ചുമന്നുകൊണ്ട് പോകണ്ട. അപ്പം എവിടെയെങ്കിലും ആരെങ്കിലും ബ്ലോക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ ഒന്ന് മാറ്റി പറ്റുമെങ്കിൽ ഒരു ചെറിയ മെസ്സേജോ ഒരു കോളോ ഒക്കെ ചെയ്യുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ഡിസിഷൻ കേട്ടോ, നമുക്കത് പറയാനല്ലേ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഫാമിലിപരമായിട്ടൊരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിലൊക്കെ തന്നെയാണ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫ് കടന്നു പോകാൻ പോകുന്നത്. പോസിറ്റീവായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ചില കാര്യങ്ങളിലൊക്കെ ഇന്ന് ആക്ഷൻ എടുക്കേണ്ട ദിവസമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ കരിയർ പരമാകുന്ന ചില കാര്യങ്ങളിലൊക്കെ ഒരു ഉറച്ച തീരുമാനമൊക്കെ എടുക്കേണ്ട ടൈമായിട്ടാണ് കാണുന്നത്. അപ്പം എല്ലാവരും പോസിറ്റീവായിട്ട് തന്നെ ഇരിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ. നമ്മൾ ഒരിക്കലും പ്രാർത്ഥന വിട്ട് കളയരുത്. എപ്പോഴും നമ്മൾ ഇതിനകത്ത് ഇപ്പോഴും ഞാൻ മെസ്സേജുകൾ കാണുന്നുണ്ട്, അത് നടക്കുന്നില്ല, ഇത് നടക്കുന്നില്ല, മോൻ്റെ കല്യാണം നടക്കാൻ ഡിവൈൻ പൈസ തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ ഡിവൈൻ എന്തിനാ നിങ്ങളുടെ മകൻ്റെ കല്യാണത്തിന് പൈസ തരുന്നതെന്ന് എനിക്കറിയില്ല. ശശികുമാർ എന്ന് പറഞ്ഞ ആളാന്ന് തോന്നുന്നു പറഞ്ഞത്. നിങ്ങളുടെ മകൻ്റെ കല്യാണം നടത്തേണ്ട നിങ്ങളുടെ ചുമതലയല്ലേ? അതിന് വേണ്ട അനുഗ്രഹവും സപ്പോർട്ടും ഒക്കെ മാർഗങ്ങളൊക്കെ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരും. അത് നേടിയെടുക്കേണ്ട കടമ നമ്മളുടേതാണ് കേട്ടോ. ചിലരുടെയൊക്കെ ചില ചോദ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നിപ്പോവും. കാരണം എന്താണ് ഈ ആളുകൾ പറയുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ സ്ട്രഗിളിങ് ചെയ്യണം. നമ്മുടെയൊക്കെ പ്രശ്നങ്ങൾ നമ്മളിലേക്ക് കുറേ പ്രശ്നങ്ങൾ വരുന്നത് നമ്മളുടെ ആ ഒരു സ്ട്രെങ്ത്, നമ്മൾ ആരാണെന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് തന്നെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് എവിടെയെങ്കിലും ഒതുങ്ങി കൂടിയിരുന്ന് കരഞ്ഞിട്ടോ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ട് തരട്ടെ എന്ന് പറഞ്ഞിട്ടോ, അല്ലെങ്കിൽ ഡിവൈനെ കുറിച്ചോ, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു പ്രപഞ്ചത്തെക്കുറിച്ചും പിന്നെ അതുപോലെ ദൈവങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പം, ദൈവികമാകുന്ന ശക്തികളെക്കുറിച്ചൊക്കെ പറയുമ്പം അവർ കൊണ്ട് തരട്ടെ എന്ന് പറയാനല്ല. നമുക്ക് കൈകളും കാലുകളും കണ്ണുകളും ബുദ്ധിയും ഓർമ്മയും എല്ലാ കഴിവുകളും പൂർണ്ണതയോടുകൂടി നമുക്ക് നൽകിയിരിക്കുന്നത് നമ്മൾ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാവണം. സ്ട്രഗിളിങ് ചെയ്യാത്ത ആർക്കും ഈ ലോകത്ത് ഒന്നും നേടിയെടുക്കാൻ സാധിക്കില്ല. ഒരു ജോലിയിൽ മാത്രം കോൺസെൻട്രേഷൻ ചെയ്യുന്നവർക്ക് ആ കിട്ടുന്ന വരുമാനത്തിൽ ഒതുങ്ങി കഴിയേണ്ടി വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? മൾട്ടിപ്പിൾ ടാലൻറ്റഡ് ആണ് മനുഷ്യൻ നമ്മളെന്ന് പറയുന്നത്. മൾട്ടിപ്പിൾ, ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയുന്ന വ്യക്തികളാണ്. നമ്മളത് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാണ്ട് മറ്റുള്ളവർ തരട്ടെ എന്നോ അല്ലെങ്കിൽ തരുമോ എന്നൊക്കെ ചോദിക്കുന്നതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. ആദ്യം തന്നെ നമ്മുടെ മനസ്സിനെ പരിശുദ്ധമാക്കിയെടുക്കാൻ ഒരു ശുദ്ധ മനസ്സിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. നമ്മുടെ ചിന്തകളും മറ്റുള്ളവരെ പുച്ഛിക്കാനും മറ്റുള്ളവരെന്തെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ മേലെ സംസാരിക്കുക, ഇതിലൊന്നും നമുക്കൊരു നേട്ടങ്ങളും വരാൻ പോകുന്നില്ല, നമുക്കൊരു റെസ്പെക്റ്റും കിട്ടാൻ പോകുന്നില്ല. നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മളെക്കൊണ്ട് നേടാൻ പറ്റുന്നത് നമ്മൾ നേടിയെടുക്കുക. എത്ര കാലം അധ്വാനിക്കാൻ പറ്റുമോ അത്രയും കാലം അധ്വാനിക്കാൻ നോക്കുക. മറ്റൊരാളുടെ മുമ്പിൽ കൈ നീട്ടാത്ത വിധം ജീവിക്കാൻ പറ്റുന്ന കാലം അങ്ങനെ തന്നെ ജീവിക്കുക. അത് കഴിഞ്ഞാൽ നമ്മളെ തീർച്ചയായിട്ടും പ്രപഞ്ചം പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കും. നമ്മൾ ചെയ്യേണ്ട കാലത്ത് നമ്മുടെ ചോരത്തിളപ്പുള്ള പ്രായത്തിലും നമ്മളൊന്നും ചെയ്യാതിരുന്നിട്ട് പിന്നീട് നമ്മൾ പ്രപഞ്ചത്തിനോട് ചോദിച്ചാൽ കണ്ണടച്ച് കളയുകയുള്ളൂ. നമ്മളെക്കാളും വാശിയുള്ള ഒന്നാണ് കാലം എന്ന് പറയുന്നത്. ആ ഒരു ശക്തി നമ്മളെ ഒരിക്കലും പ്രൊട്ടക്റ്റ് ചെയ്യില്ല. നമ്മൾ എത്രത്തോളം പ്രവർത്തിച്ചു, നമ്മൾ എന്താണെന്നുള്ളതെല്ലാം ആ ഒരു ഡിവൈൻ്റെ ആ ഒരു പ്രപഞ്ചത്തിൽ എഴുതപ്പെട്ടു പോകുന്നുണ്ട്. അത് നമുക്ക് തിരിച്ച് കിട്ടുമെന്ന് മനസ്സിലാക്കുക. വരാഹി മന്ത്രവും മണി അഫർമേഷൻസും എന്നും പറയാൻ നോക്കുക. പറ്റുമ്പോഴെല്ലാം പറയുക. അതെല്ലാം നിങ്ങൾക്ക് നേർവഴി കാണിച്ച് തരികയുള്ളൂ. ഒരിക്കലും ഒരു നാശമോ നഷ്ടമോ ഒന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകില്ല. കാരണം നമ്മൾ ഓരോന്നും നിങ്ങളിലേക്ക് നൽകുന്നത് ഞങ്ങളുടെ അനുഭവങ്ങൾ തന്നെയാണ്. അത് ടാറോ റീഡേഴ്സ് ആണെങ്കിലും മറ്റേത് സ്ഥാനത്തിരുന്നാണെങ്കിലും ഒരു ഉപദേശം തരുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നമുക്കൊരു അറിവാണെങ്കിലും എന്ത് കാര്യം ആരെങ്കിലും പകർന്നു തരുന്നത് അവർ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളെ വെച്ചായിരിക്കും. അപ്പോൾ അതിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ ലൈഫിൽ മാറ്റങ്ങൾ വരും. പുച്ഛിക്കാതെ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് വേണ്ടേ വിട്ടുകളഞ്ഞു പോകുക, അത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.